Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി മഞ്ചേരി എക്സൈസ് റേഞ്ചും മലപ്പുറം എക്സൈസ് ഇന്റലിജൻസും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ ഒന്നര ലക്ഷത്തോളം വില വരുന്ന ഹെറോയിനുമായി രണ്ട് ആസാം സ്വദേശികളെ പിടികൂടി.
എക്സൈസ് വകുപ്പിന്റെ ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി മഞ്ചേരി excise range Malappuram excise intelligence ബ്യൂറോയും സംയുക്തമായി മഞ്ചേരി പുല്ലൂരിൽ വെച്ച് നടത്തിയ പരിശോധനയിലാണ് രണ്ട് ആസാം സ്വദേശികൾ പിടിയിലായത്. നിലമ്പൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ മുഹമ്മദ് ഷെഫീഖിന്റെ നിർദ്ദേശാനുസരണം മലപ്പുറം Excise Intelligence Bureau Excise Inspector T Shijumon, Manjeri Excise Inspector V Noushad എന്നിവരാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയത്. വിപണിയിൽ ഒന്നര ലക്ഷത്തോളം വില വരുന്ന പത്ത് ദശാംശം ഏഴ് അഞ്ച് മൂന്ന് ഗ്രാം ഹെറോയിനാണ് പിടികൂടിയത്. ആസാം നാഗോൺ ജില്ലയിൽ കൊസുവ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഹുസൈൻ അലി, ആസാം നാഗോൺ ജില്ലയിലെ കൊസുവ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ അബൂബക്കർ സിദ്ദീഖ് എന്നിവരാണ് പിടിയിലായത്. അന്യസംസ്ഥാന തൊഴിലാളികൾ വ്യാപകമായി ഹെറോയിൻ കടത്തിക്കൊണ്ടുവന്ന് വിൽപ്പന നടത്തുന്നതായി മലപ്പുറം എക്സൈസ് ഇന്റലിജൻസിന് വിവരം ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ദിവസങ്ങളോളം നിരീക്ഷണം നടത്തിയാണ് പ്രതികളെ എക്സൈസ് സംഘം പിടികൂടിയത്. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ എം എൻ രഞ്ജിത്ത്, പ്രഗേഷ്, പ്രിവന്റീവ് ഓഫീസർമാരായ അനീഷ് K A, Abhilash G, Jayaprakash M, Safeer Ali P, വനിതാ civil excise officer Nimisha A K, civil excise officer Akhil Das, civil excise officer driver M Unnikrishnan എന്നിവരാണ് പരിശോധനയിൽ പങ്കെടുത്തത്. പ്രതികളെ മഞ്ചേരി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മുമ്പാകെ ഹാജരാക്കി മഞ്ചേരി സബ് ജയിലിൽ റിമാൻഡ് ചെയ്തു. News bureau, Manjeri.
Malabar gold and diamonds ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.